നമ്മുടെ junaid മരിച്ച് കിടന്നിരുന്ന, അതായത് അപകടം പറ്റിയ ആ ഒരു സ്ഥലത്താണ്, സ്പോട്ടിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നുള്ളത്.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഷോക്കിംഗ് ആയ ന്യൂസ് തന്നെയാണ് നമ്മൾ ഇന്നലെ ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേട്ടത്. ഇന്ന് അതുമായി തന്നെയാണ്. പക്ഷേ ഇന്ന് എൻ്റെ മുമ്പിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു വീഡിയോ വന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ടായി. ഇപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, junaid മദ്യപിച്ചിരുന്നു. ആ മദ്യപാനത്തിന്റെ ഒപ്പം തന്നെ ഓവർ സ്പീഡിലായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. അങ്ങനെയാണ് ആ ഒരു മൺതിട്ട തട്ടിയിട്ട് വീണത്. കഴുത്തിന് തലയ്ക്ക് പുറകിലാണ് ഒരു പാടുള്ളത്, ഒരു മുറിപ്പാടുള്ളത്. അതുവഴി ചോര വാർന്നാണ് ആ പാവം മനുഷ്യൻ മരിച്ചത് എന്നുള്ള വിവരമാണ് നമുക്ക് ഇതുവരെ കിട്ടുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് ആ ബൈക്കും ആ ബൈക്കിനോട് ചേർന്ന ആ അപകടം നടന്ന സ്ഥലവും കൂടിയിട്ടാണ്. ഒന്ന് കണ്ടു നോക്കൂ.
നമ്മുടെ junaid മരിച്ച് കിടന്നിരുന്ന, അതായത് അപകടം പറ്റിയ ആ ഒരു സ്ഥലത്താണ്, സ്പോട്ടിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നുള്ളത്. ഇതിന്റെ മൺകൂന എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു GSTന്റെ, അതായത് കോറിവേസ്റ്റ്
നോക്കൂ, ആ മൺകൂന നിങ്ങൾക്കിപ്പോ അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. മൺകൂന എന്ന് പറയുന്നത് നമ്മുടെ ഈ സിമെന്റിന്റെ മറ്റൊക്കെ വേസ്റ്റ് ഇല്ലേ, അതിന്റെ ഒരു കുറച്ച് വേസ്റ്റാണ് അവിടെ ഉള്ളത്. അതാണ് ഈ മൺകൂന എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പിലേക്ക് എത്തിയത്. അവിടുന്ന് എങ്ങനെ മറിഞ്ഞിട്ടാണ് തലയ്ക്ക് പുറകിൽ അങ്ങനെ വലിയൊരു ആഴത്തിൽ മുറിവുണ്ടായത്, രക്തം വാർന്നൊലിച്ച് മരിക്കാൻ കാരണത്തിൽ മുറിവുണ്ടായത് എന്നാണ് സ്വാഭാവികമായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ. എന്തോ ദുരൂഹതയുണ്ട്. ഒന്നുകിൽ ഈ ബൈക്കിന് പുറകിലോട്ട് ഏതെങ്കിലും വാഹനം വന്ന് ഇടിച്ചിട്ടുണ്ട്. കാരണം ബൈക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആണ് ഇവിടെ തട്ടിയിട്ടുള്ളത്. ഇതിന്റെ അടുത്തായിട്ടാണ് വാഹനം ഉള്ളത്. ഇത് മരത്താണി, മഞ്ചേരിയിൽ നിന്ന് ഏകദേശം 4.5 കിലോമീറ്റർ കഴിഞ്ഞ് മരത്താണി എന്ന സ്ഥലത്ത് വഴിക്കടവ് വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. ഏകദേശം മരത്താണിയിലേക്ക് ഇനി ഒരു ഏകദേശം 500 മീറ്റർ തൊട്ടപ്പുറത്തായിട്ട് മരത്താണി എന്ന് തന്നെ പറയാം.
തൊട്ടടുത്ത് വീടുകളില്ല.
ആ ഒരു വളവില് വളവും അതുപോലെ തന്നെ വളവ് കഴിഞ്ഞ് നിവർന്ന് വരുന്ന വഴിക്കടവ് വരുമ്പോ ഇവിടെ പോസ്റ്റ് കാണുന്നുണ്ട്. പക്ഷേ വാഹനത്തിന് എങ്ങനെ പരിക്ക് പറ്റി എന്നുള്ളത്, വാഹനത്തിന് അധികം പരിക്കോ കാര്യങ്ങളൊന്നും കാണാനില്ല. ഇവിടെ മൺകൂര എന്ന് പറഞ്ഞ ഇത് മാത്രമാണ്. എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഒന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന വന്നവർക്കൊന്നും മനസ്സിലാവുന്നില്ല.
നോക്കൂ, ഈ മൺകൂന എന്ന് പറയുന്നതിന്റെ തൊട്ടുപ്പുറത്ത് തന്നെ നമുക്കൊരു ഓടിട്ട വീട് കാണാം. സ്വാഭാവികമായിട്ടും ഒരു ബൈക്ക് ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ആ ഇടിച്ച വഴിക്കുണ്ടാവുന്ന നമ്മുടെ ശബ്ദങ്ങൾ ഉണ്ടായിരിക്കാം, ആ ബൈക്ക് വീഴുന്ന ശബ്ദം ഉണ്ടായിരിക്കാം, അലർച്ച ഉണ്ടായിരിക്കാം, വീണ വഴിക്ക് ജീവൻ കെട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അലറിയതുണ്ടായിരിക്കാം. ഒരാളും അത് വീണ വഴിക്ക് തന്നെ കണ്ടില്ല. പിന്നീട് അല്പസമയം കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പേരാണത് കണ്ടെന്ന് പറയുന്നു. എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഇങ്ങനെ ചികഞ്ഞടക്കുന്നുണ്ട് എൻ്റെ മനസ്സിൽ. ഒരുപക്ഷെ ഇത് കാണുന്ന നിങ്ങളെ മനസ്സിലത് വരാം.
ബ്ലഡൊക്കെ അവിടെ കവറിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വാഹനത്തിന്റെ ബാക്ക് ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലെ ഒരു ഗ്ലാസ്, അതുപോലെ തന്നെ അതിന്റെ വൈപ്പറിനൊക്കെ ചില പരിക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് എത്രത്തോളം എന്താണ് സംഭവിച്ചത്? ആ ഒരു സമയം നോക്കുമ്പോൾ 6:20 എന്ന് പറയുമ്പോൾ 6:40-ന്റെ മുന്നേ ആയിട്ട് ബാങ്ക് വിളിക്കുന്ന സമയത്താണ്. ഒരു പക്ഷെ നോമ്പ് തുറക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോവാണോ എവിടേക്ക് പോവാണെന്നുള്ളത് ഇല്ല, അറിയില്ല. അതുമാണ് ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പാത്രമൊക്കെ കാണുന്നുണ്ട്. ഇനി വല്ല ഫ്രൂട്ട്സോ കാര്യങ്ങളോ വാങ്ങിയിട്ട് പോവാണോ എന്താണ് അതും അറിയില്ല.
ഒരു ഫ്രഷ് പാത്രമാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷെ കണ്ടിരിക്കും. ഒന്നാമത് നമ്മുടെ ആ ബൈക്കിന്റെ പുറകിൽ, ഇവൻ സഞ്ചരിച്ച ബൈക്കിന്റെ പുറകിൽ ഒരു പാടുണ്ട്. തൊട്ട് പുറകിൽ തന്നെ പാടുണ്ടാവണമെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് പൊന്തിയിട്ട് ഇങ്ങനെ കുത്തനെ വീണിട്ടാണോ, അല്ലെങ്കിൽ ചെരിഞ്ഞു മറിഞ്ഞു വീണപ്പോൾ പുറകുവശത്ത് പാടുണ്ടായതാണോ, പൊട്ടിയ പാടുണ്ടായതാണോ? സംഭവിക്കാം. എങ്ങനെയാണത് വീണതെന്ന് നമുക്കറിയില്ല. പക്ഷേ വേറെ സാധ്യത അവിടെ കിടക്കുന്നത് പുറകിൽ വണ്ടി വന്ന് ഇടിച്ചു എന്നുള്ളതാണ്. പിന്നെ പോലീസിന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അവൻ ഓവറായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപാനത്തിന്റെ ഭാഗമായിട്ട് തല ഒക്കെ ചിന്നിപ്പോയിരിക്കാം, വേറെ എങ്കിലും ചിന്ത പോയിരിക്കാം. അങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചതിന്റെ ഭാഗമായിട്ട് ആ തിരിവ് തിരിയുമ്പോൾ ബ്രേക്ക് കിട്ടാതെ തൊട്ട് എതിർവശത്ത് കാണുന്ന ആ ഒരു മൺകൂന എന്ന് പറയുന്ന ആ ഒരു സിമെന്റിന്റെ കൂനിൽ തട്ടിയിട്ട് തെറിച്ചു പോയി വീണതായിരിക്കാം. അങ്ങനെ വീണാലും എന്തുകൊണ്ടാണ് ആ വീഴുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ റോട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല. നോമ്പ് തുറക്കുന്ന സമയമാണ്, എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പലയിടത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കാം. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വളരെ സ്പീഡിൽ പോവുകയായിരുന്നു. ഒരു ഫ്രഷ് പാത്രം അവിടെ കാണാനുണ്ട്. ആ പാത്രത്തിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ ബൈക്കിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് പോകുന്ന രീതിയൊക്കെ ആളുകൾക്കുണ്ടല്ലോ, അങ്ങനെ പോയതാണെന്ന് വലിയ പിടുത്തമില്ല. എന്തൊക്കെയായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് നമ്മൾ ഈ കിട്ടുന്നത്. ഒരു സമയത്ത് ഇവന്റെ വീഡിയോയ്ക്ക് താഴെ അപാരമായിട്ട് കളിപ്പിക്കലും മറ്റൊക്കെ ആയിരുന്നു. ഇദ്ദേഹം കേസിലകപ്പെട്ട സമയത്ത് പോലും ഒരുപാട് വ്ളോഗേഴ്സ് ഇവന്റെ കേസിലകപ്പെട്ട സംഗതിയെ ഇവൻ ഒരു പെണ്ണുപിടിയനാണെന്നും മറ്റൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വ്ളോഗേഴ്സ് ഭീകരമായിട്ടൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ഈ പരിപാടിക്ക് പോവായിരിക്കുന്നത് സ്വാഭാവികമായിട്ട് അതെല്ലാവരും പറയുന്നതാണ്. പക്ഷെ ചില ആൾക്കാർ കളിപ്പിക്കണ്ടായി, ട്രോളുകളൊക്കെ രീതിയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ആ കേസ് കഴിഞ്ഞിട്ട് ഈ പാവ മനുഷ്യനെ ഇറങ്ങിയിട്ട് കേസ് എന്താണെന്ന് കൃത്യമായിട്ട് അവൻ പറയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി അവിടെ ഇപ്പൊ അവിടെ നമ്മുടെ കടിയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യം. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമാണോ ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പറയില്ലേ. വെച്ചാൽ ഞാനൊരു സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
എന്തായാലും ഇതാണ് അന്ന് അവൻ പറഞ്ഞൊരു ചെറിയ വീഡിയോ. എന്നിട്ട് ഇതിന്റെ കൂടുതലുണ്ടോ അവൻ വിശദീകരിക്കാൻ എങ്ങനെയാണ് സംഭവമൊക്കെ സംഭവിച്ചെന്ന കാര്യമൊക്കെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ ഭാഗത്ത് തെറ്റില്ല, ശരിയാണ്. എന്തൊക്കെയായാലും ആ ഒരു കേസിന് എന്തെങ്കിലും തീരുമാനമാവുന്നതിന് മുമ്പ് ഈ പാവം മനുഷ്യൻ മരിച്ചു പോയെന്നുള്ളതാണ്. ഇതിനെ താഴത്തെ കമന്റ് അടിക്കുന്ന ആൾക്കാർ പല രീതിയിൽ കമന്റ് അടിക്കുന്ന ചില ആൾക്കാരൊക്കെ ഒരു നികൃഷ്ട അറുനാറുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. അത് അങ്ങനെ തന്നെ സംഭവിക്കണം, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചവനെ സപ്പോർട്ട് ചെയ്യുന്നോടാ എന്നൊക്കെ പറയും. പക്ഷെ പെൺകുട്ടിയെ പീഡിപ്പിച്ചുള്ള പരാതിയാണ്.
അതിലൊരു ഫൈനൽ തീരുമാനം എത്തിയിട്ടില്ല. ഫൈനൽ ഇന്നതാണ് തീരുമാനം എന്ന് പറഞ്ഞ് എത്തിയിട്ടില്ല. 2 വർഷമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞേ, ഈ 2 വർഷമായിട്ട് എങ്ങനെ കണ്ടിന്യൂസ് പീഡിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊന്നും തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള തോന്നൽ ആ പെൺകുട്ടിക്ക് ഉണ്ടായില്ലേ എന്നൊക്കെ സ്വാഭാവികമായിട്ടൊക്കെ ആളുകൾക്ക് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും അതിനൊരു തീരുമാനമാവുന്നതിന് മുമ്പ് ഇവൻ മരിച്ചുപോയി, ഈ ഭൂമിയിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ഇപ്പോഴും ആ ബൈക്ക് കാണുമ്പോൾ വലിയ കേടുപാടുകളില്ല. അങ്ങനെ ആക്സിഡന്റ് പറ്റി മരിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും അതിൽ സംഭവിച്ചിട്ടില്ല. ഒരു ഭീകരമായിട്ടുള്ള എഫക്റ്റുകളൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ബൈക്കിന് പുറകിലുണ്ട്, ഫ്രണ്ടിൽ ചെറിയ തട്ടൽ മുട്ടലൊക്കെ പോകുന്ന ഒരു ഒരച്ചിൽ മാത്രമേ കാണുന്നുള്ളൂ. എന്തൊക്കെയായാലും അത് കാണുമ്പോൾ എന്തൊക്കെയോ ദുരൂഹത ഇതിന് പുറകിൽ ഇപ്പോഴും മാറി വരാനുണ്ട് എന്ന് തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾക്കൊരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. എന്തൊക്കെയായാലും ബൈ.